ചെപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിനു മുന്നിൽ സിപിഎം അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് തുടക്കമിട്ടു. ചെപ്പാറ ടൂറിസം കേന്ദ്രത്തെ സംരക്ഷിക്കുക, കയ്യേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, പ്രദേശത്തെ ഭൂമി അളന്ന് അതിർത്തി സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി സംഘടിപ്പിച്ച സമരം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എൻ.ജി. സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു. K M. Rajan, T V. Sunilkumar, C V. Sunilkumar, M K. Sreeja, P R. Radhakrishnan, T Parameswaran, T S. Jayan, E Umalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേതാവ് എന്നൊരു പദവിയില്ല എന്ന് ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. ഭരണസമിതിയാണ്. പക്ഷേ അദ്ദേഹം സ്വയം ഫേസ്ബുക്കിൽ ഞാൻ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ പ്രഖ്യാപിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ ഡിസിസി ജനറൽ സെക്രട്ടറിയാണ് എന്നാണ് വെപ്പ്. നമ്മുടെ പരിസരത്തുള്ള സകല വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നിൽക്കുക എന്നുള്ളതാണ്. അതൊരു മുൻവിധി എന്ന രീതിയിൽ, അല്ലെങ്കിൽ തലയിലെഴുത്തെന്നൊക്കെ തന്നെ പറയില്ലേ, എൻ്റെ തലയിലെഴുത്ത് അതിനുവേണ്ടിയാണ് ഞാൻ വികസന പ്രവർത്തനങ്ങൾക്കാകെ തടസ്സം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കീറാമുട്ടിയായി പ്രവർത്തിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സമീപ പ്രദേശത്തിൻ്റെ കയ്യേറി, സ്ഥലം കയ്യേറി, ടൂറിസം കേന്ദ്രം കയ്യേറി അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള മാറിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അവിടെ ഒരു അക്രമ സംഭവം ഉണ്ടായത്. പഞ്ചായത്തും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വരാൻ തയ്യാറായി വരുന്ന സമയത്താണ് മാരകായുധങ്ങളുമായി ആക്രമിക്കുന്ന സ്ഥിതി ഇവിടെ ഉണ്ടായത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. ഒരു പൊതുസ്ഥലം, ഇതൊരു പൊതു ഇടമാണ്. ജനങ്ങൾക്ക് സന്തോഷിക്കാനും വിനോദിക്കാനും ആനന്ദിക്കുന്നതിനും വേണ്ടി ആണ് ഈ ചെപ്പാറ എന്ന് പറയുന്ന സ്ഥലം ടൂറിസ്റ്റ് മാപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാക്കി സി.എ.സി. മൊയ്തീൻ എംഎൽഎ ആയിരിക്കുന്ന, മന്ത്രിയായിരിക്കുന്ന, ടൂറിസം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ സ്ഥലം ഏറ്റെടുക്കാനും ടൂറിസത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഏകദേശം 50 ലക്ഷത്തോളം രൂപ ഈ സ്ഥലത്തിന് വേണ്ടി അനുവദിക്കാനും അതിനാവശ്യമായിട്ടുള്ള വികസന സാധ്യതകൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ടാക്കിയതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല തയ്യാറെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2016-ന് ശേഷം തുടർച്ചയായി നമ്മുടെ പ്രദേശത്ത് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പ്രദേശത്ത് ഒരു വികസന അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ടാകുക, ആ പ്രദേശത്ത് ആയിരക്കണക്കിന് ആളുകൾ അല്ലെ ഓരോ പ്രധാനപ്പെട്ട വിശേഷ ദിനങ്ങളിലും ഇവിടെ വരിക, ഈ ചെപ്പാറ എന്ന് പറയുന്ന വളരെ വിശ്വപ്രസിദ്ധമായ ചരിത്രപ്രസിദ്ധമായ ഒറ്റപ്പാറയിൽ തീർത്ത ഈ കല്ല് കാണാനും ഇതിന്റെ മുനിയറകളും അതോടൊപ്പം തന്നെ പുലിമടകളൊക്കെ തന്നെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകൾ വരിക, ഇതൊരു പ്രധാനപ്പെട്ട വികസന കേന്ദ്രമായി മാറുക. അങ്ങനെ മാറുമ്പോൾ നമ്മുടെ നാടാണ് വികസിക്കുന്നത്. ആ നാട് വികസിക്കുന്നതിന്റെ ഭാഗമായി ഇവിടുത്തെ ജനങ്ങൾക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാവുകയാണ്. വലിയ വികസന സാധ്യതകൾ ഈ പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശമാകെ വികസിക്കുമ്പോൾ എന്തിനാണത് തടസ്സം നിൽക്കുന്നത്?